എംപ്ലോയ്മെൻറ് വകുപ്പിനെ കാലാനുസൃതമായി നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിൽ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. തൊടുപുഴ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ പരിപാടി ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
എംപ്ലോയ്മെൻറ്റ് വകുപ്പിനെ തന്നെ നോക്കുകുത്തിയാക്കുന്ന സമീപനത്തിലേക്ക് ഗവൺമെൻറ് ഉൾപ്പെടെ കേരളത്തിലുൾപ്പെടെ മാറിയിരിക്കുന്ന സങ്കീർണമായ ഒരു സാഹചര്യമാണ് എത്തി നിൽക്കുന്നത്. നമുക്ക് കാണാതെ പറയു പറയാതെ കടന്നു പോകാൻ കഴിയുകയില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, ഓരോ മേഖലയിലും ഇപ്പോൾ പുതിയ പുതിയ പ്രോജക്റ്റുകളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പദ്ധതികളുടെ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഓരോ വകുപ്പുകളിലും കരാർ നിയമനം വ്യാപകമാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മ എന്ന് പറയുന്ന രീതിയിലൊരു പദ്ധതി, അതല്ലെങ്കിൽ പി ഡബ്ല്യു ഡി അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിൽ കെ എസ് ടി പി എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നു. ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ ആർ എച്ച് എം പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നു. ഇത്തരത്തിലുള്ള പല പദ്ധതികളും നടപ്പിൽ വരുത്തുന്നത് താൽക്കാലികമായ നിയമനങ്ങൾ യാതൊരുവിധ സംവരണ തത്വവും പാലിക്കാതെ തന്നെ നട നടത്തുന്ന തരത്തിലേക്ക് വകുപ്പുകളെ മാറ്റി തീർത്തിരിക്കുന്ന സങ്കീർണമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എയ്ഡഡ് സ്കൂളുകളിൽ ഉൾപ്പെടെ ആ സ്കൂളുകളിലെ കൃത്യമായിട്ടും ടീച്ചർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള താൽക്കാലിക നിയമനങ്ങൾ, ആ താൽക്കാലിക നിയമനങ്ങൾ നടപ്പിലാക്കുന്നതിന് കൃത്യമായ വ്യവസ്ഥയുണ്ട്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് പി ടി എ കമ്മിറ്റികൾക്ക് അധികാരം കൊടുത്തുകൊണ്ട് അത്തരം മേഖലകളിലെ ടീച്ചർമാരുടെ താൽക്കാലിക നിയമനത്തിൽ പോലും എംപ്ലോയ്മെന്റുകളെ മാറ്റി നിർത്തുന്ന സമീപനം വന്നിരിക്കുകയാണ്. അപ്പൊ അത്തരം ഗുരുതരമായ അവസ്ഥയിലേക്ക് ആ വകുപ്പിന്റെ പ്രവർത്തനം മാറി തീർക്കുന്ന അവസ്ഥയിലേക്ക് വന്ന് എത്തി നിൽക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി ആർ ബിജുമോന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ നേതാക്കളായ A K Subhash, N S Ibrahim, Lomimol K R, Muhammad Nisar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.